Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ കുറേ ദിവസമായി ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളൊരു ബോക്സാണ് നമ്മുടെ ഡാസ്ലറിൻ്റെ കുറച്ച് ലിപ്സ്റ്റിക്സ് ആണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Dazzler D L zero one to zero ten വരെയുള്ള, സീറോ ടെൻ ആണോ? ആ, എന്തായാലും ടെൻ വരെയുള്ള പത്ത് ലിപ്സ്റ്റിക്സിൻ്റെ ഷെയ്ഡ്സ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് D L C zero eleven to twentieth വരെയുള്ള, അതായത് പത്തെണ്ണം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് പത്തിൻ്റെ ഷെയ്ഡ്സ് നോക്കാം. അപ്പോൾ എൻ്റെത് വരുന്നത് ഒരു ഡസ്കി ടോ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് ആരോ ഇന്നാൾ രണ്ട് ദിവസം മുമ്പിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, ചേച്ചി ഞാൻ അത്ര ഫെയർ അല്ല, അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പിന് പറ്റുന്ന ലിപ്സ്റ്റിക്സ് ഏതാണ് എന്ന് പറയാമോ എന്ന്. ഡാസ്ലർ നല്ലൊരു ചോയ്സാണ്. ഇത് കുറേ ദിവസം ആയതാണ് കേട്ടോ, അത് അവിടേക്ക് ഇരുന്ന് പൊടിയൊക്കെ ആയി. കുറേ നാളായി ഞാൻ വാങ്ങി വെച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ വീഡിയോ ചെയ്ത ടൈമിൽ മേടിച്ച് വെച്ചതാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അഫോർഡബിൾ ആണ്. ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിനകത്ത് വരുന്ന റേറ്റേ ആവുന്നുള്ളൂ. പിന്നെ പിന്നെന്താ പറയുക, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, നല്ല ഷെയ്ഡ്സും ആണ്. പെട്ടെന്നൊന്നും മാഞ്ഞു പോകത്തും എടുക്കത്തൊന്നുമില്ല. നമുക്കിത് ഓപ്പൺ ചെയ്യാം, കമ്മലെടുത്ത് വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. നല്ലതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയത്, ഞാൻ പറഞ്ഞല്ലോ പത്തെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പത്തെണ്ണവും ഞാൻ ഗോകുവിൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഗോകുലിൻ്റെ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ടിട്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അതിനകത്ത് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് നോക്കിയിട്ട് ഞാൻ എടുത്തു വെച്ചു. ഞാനേ എടാ ഇതെന്തോന്ന് എനിക്കറിയാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറേ നാളായി ഓർഡർ ചെയ്തിട്ട്. ലിപ്സ്റ്റിക്ക് തന്നെയാണെന്ന് തോന്നുന്നില്ല. ആ സിക്സ് പാക്സ് വരുന്ന, ഒരെണ്ണത്തിൻ്റെ അകത്ത് സിക്സ് പാക്ക് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ബില്ല് ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന പോലെ ഉണ്ട്. മൊത്തം കൂടി എനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആയത്. ഈ പത്തെണ്ണം വാങ്ങിയപ്പം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആയത്. നൂറ്റി അറുപത് രൂപയായിരുന്നു ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. പക്ഷേ എന്തിൻ്റെയോ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു ആ ടൈമിൽ, അതുകൊണ്ടിട്ട് നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടി. രണ്ടായിരത്തി നാനൂറ്റി സംതിങ് വരണ്ടെടുത്ത് എനിക്ക് ആയിട്ടുണ്ടായിരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആയി ഇരുന്നൂറ്റി ആ എന്തായാലും അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും നമ്മളിപ്പോൾ കോംബോ ആയിട്ടൊക്കെ മേടിക്കുമ്പോഴത്തേനും അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ കിട്ടും.
റേറ്റ് കുറവ് കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ. നമുക്ക് സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ഇതെല്ലാം ഒരു പിങ്ക് ഒരു റെഡ് ഷെയ്ഡ് വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്ന എല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡ്സ് പോലെ വരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ലെവൻ ടു ട്വൻറ്റി അത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വൺ ടു ടെൻ എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ആ ഇതാണ് ലെവൻ, ഒരു റെഡ് ഷെയ്ഡ് പോലെ വരുന്നതാണ്. ട്വൽവ് ഞാൻ ഓരോന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഓരോ സ്കിൻ ടൈപ്പിന് എങ്ങനെയാണ് സ്യൂട്ട് ആവുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം എൻ്റെ ലിപ്പിലുള്ളത് മായ്ച്ചു കളയാം. ഇതെങ്ങനെ ഇളക്കുന്നു? ഇളകി വരുന്നില്ല. ഞാനെല്ലാം ഇളക്കി വെച്ചിട്ട് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇളക്കുന്ന ടൈം വെറുതെ നമുക്ക് വേസ്റ്റ് ആവും. അതുകൊണ്ടിട്ട് ഇളക്കിയിട്ട് ഇതാ വരുന്നത്. അപ്പോൾ ഇതേ ഞാൻ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാം ഒരു പിങ്ക് ഷെയ്ഡ് റെഡ് ഷെയ്ഡ് പോലെ വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെയായിരുന്നു. നമുക്ക് ഫസ്റ്റ് നമുക്ക് ലെവൻ എവിടെ ഞാൻ കറക്റ്റായിട്ട് അടുക്കി വെച്ചതാ പോയി. ആ കിട്ടി. ഇത് അപ്ലൈ ചെയ്ത് നോക്കാം. ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെയാണ് കേട്ടോ തോന്നുന്നത്. കണ്ടോ, ഭയങ്കര കളറാന്ന് തോന്നുന്നു.
കൊള്ളാം. അപ്പം ഇനി നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടിട്ട് ലിപ്സ്റ്റിക്സ് മേടിക്കാം. കൊള്ളാം, നല്ലതാണ്. കുറച്ച് നേരം അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വെച്ചിരുന്ന അതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മാഞ്ഞൊന്നും പോവില്ല കേട്ടോ. കുറേ നേരം നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. നല്ല രസമില്ലേ? സ്കിന്നൊന്ന് ഫെയർ ആയ പോലെ ഉണ്ട്. നമ്മൾ ചില ലിപ്സ്റ്റിക്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ കണക്ക് സ്കിന്ന് കാണാൻ നല്ല ബ്രൈറ്റ് ആവും. ഇത് അതുപോലെയുണ്ട്. കൊള്ളാം, എനിക്കിഷ്ടമായി. അടുത്തിടാം, സമയം വെറുതെ കളയണ്ട, ഇല്ലെങ്കിൽ വീഡിയോയ്ക്ക് വെറുതെ ലെങ്ത് കൂടിപ്പോവും. ട്വൽവ് വരുന്നതും ഒരു ഒരു പിങ്ക് റെഡ് പോലെയൊക്കെ വരുന്നൊരു ഷെയ്ഡ് കേട്ടോ. രണ്ടും ഏകദേശം ഒരേ ഷെയ്ഡ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ഒരേപോലെ തോന്നിയാലും നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ഉണ്ട്. Dazller ഒരുപാട് ലാസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറയത്തില്ല, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. ഈ ടു ഹൺഡ്രഡ് റുപ്പീസിന് ഭയങ്കര വേർത്താണ്. ഇതും കൊള്ളാം, എൻ്റെ സ്കിൻ ടോണിന് ചേരുന്നുണ്ട് കളറ്, കണ്ടോ? കൊള്ളാം, എനിക്കിഷ്ടമായി. ഇത് D L C zero twelve ആണ് കേട്ടോ. ഇനി നമുക്ക് തേർട്ടീൻ അപ്ലൈ ചെയ്ത് നോക്കാം. ഇതൊരു ഒരു വയലറ്റ് പോലെയൊക്കെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. തേർട്ടീൻ ആണേ. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി. അതിൽ ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്യാം. ഇതും അത്യാവശ്യം കുഴപ്പമില്ല, ഒരു കുറച്ച് ഡാർക്കാണ്, ബട്ട് കൊള്ളാം, നല്ല രസമുണ്ട്, നൈസായിട്ടുണ്ട്. ആ ഓക്കെയാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അത് നമ്മൾ കയ്യിലിട്ട് നോക്കിയില്ല. തേർഡ് വൺ ഇങ്ങനെയാണ് കേട്ടോ.
ഇപ്പം എടുത്തിട്ടുള്ള അത്യാവശ്യം എല്ലാ കളറും കൊള്ളാം. ഞാൻ വിചാരിച്ചു എനിക്കൊന്നും ചേരും. ഇത് ഭയങ്കര കളർ, ഇതൊരു ഓറഞ്ച് എന്ന് തന്നെ പറയാം. ഇതൊക്കെ അത്യാവശ്യം ഫെയർ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കളറാട്ടോ. എനിക്ക് ചേരുന്നേയില്ല, ഭയങ്കര വൃത്തികേടല്ലേ, എറിച്ച് നിൽക്കുന്നു. ഇത് ഫിഫ്റ്റീൻ കൊള്ളാം, ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ്, കുഴപ്പമില്ല. ഒരു ന്യൂഡ് ഷെയ്ഡൊക്കെ നോക്കുന്നവർക്ക് ഫിഫ്റ്റീൻ നല്ലതാണ് കേട്ടോ. നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങണമെന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്തിട്ട് മേടിച്ചാൽ മതി. ഇത് കൊള്ളാം, എനിക്കിഷ്ടമായി. ഒരു ന്യൂഡ് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്. സിക്സ്റ്റീൻ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഞാൻ ഈ പിങ്ക് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിങ്ക് ആ ഇതും ഒരു ഗ്ലോസി പിങ്ക് ആണ് കേട്ടോ. നമുക്കൊരു ഗ്ലോ എന്നാ പറയാ, അതാ ഇത് കണ്ടോ, ഒരു ഗിൽറ്ററൊക്കെ ഉള്ള പോലത്തെ ഒരു കളറാണ്. ചെറിയ മിനുക്കൊക്കെ ഉള്ള പോലെ ഉണ്ട് അതിനകത്ത്. പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല. അതും ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ന്യൂഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഫിഫ്റ്റീനും സിക്സ്റ്റീനും ഓക്കെയാണ്. ഇനി നമുക്ക് സെവൻറ്റീൻ സെവൻറ്റീൻ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക് ആണ് കേട്ടോ. പിങ്ക് അല്ല, മജന്ത. സീറോ സെവൻറ്റീൻ ആണ് കേട്ടോ. അതും കൊള്ളാം, കുറച്ച് കളർ കൂടുതലാണ്, പക്ഷേ കൊള്ളാം, കുഴപ്പമില്ല, ഇഷ്ടമായി.
ഞാൻ പെട്ടെന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം വെറുതെ വേസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ചിട്ടാണേ. ഇത് എയ്റ്റീൻ, അതും ഒരു പിങ്ക് പോലത്തെ ഷെയ്ഡ് തന്നെയാണ്. എല്ലാം ഏകദേശം ഒരേ കണക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് വൺ ടു ലെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നതാ പറയാ, ആ ഇതും കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര കളറ്. ഇത്രയും കളറൊക്കെ ഇടുന്നവർക്ക് കുഴക്ക കുഴപ്പമില്ല കേട്ടോ. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളവർക്ക് നല്ലതായിരിക്കും, കുഴപ്പമില്ല. ആ ആദ്യത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ ഷെയ്ഡ്സ് ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ എല്ലാം ഒരു പിങ്ക് റെഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. തേർട്ടീൻ വരെ എങ്ങാണ്ടുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് ട്വൻറ്റി വൺ ടു തേർട്ടീൻ മേടിക്കാം. എൻ്റെ കയ്യിൽ ട്വൻറ്റി ഫൈവ് ഇരിപ്പുണ്ട്. സോ ട്വൻറ്റി ഫൈവ് സ്കിപ്പ് ചെയ്തിട്ട് തേർട്ടീൻ മേടിക്കാം. അടുത്തത് നയൻറ്റീൻ ആണ്. നയൻറ്റീനും അതുപോലെ തന്നെ പിങ്ക് ആണ്, ഒരു ലൈറ്റ് പിങ്ക്, ഒരു ഗ്ലോസി ഫിനിഷ് ഉള്ളതാണ് കേട്ടോ. കുറച്ച് ലൈറ്റായിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. കൊള്ളത്തില്ല, എനിക്ക് ചേരുന്നില്ല. ആ എനിക്ക് ചേരുന്നില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ സ്കിന്നിന് ചേരുമോ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോ കേട്ടോ. ലാസ്റ്റ് വൺ ട്വൻറ്റി ഇതാണ് കേട്ടോ. അതും ഒരു ഓറഞ്ച് റെഡ് അങ്ങനെയൊക്കെ വരുന്നൊരു ഷെയ്ഡ്, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നത്. ഇത് D L C eleven to twentieth ആണ്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഏതെങ്കിലും കളക്ഷൻ്റെയൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞിരുന്നാൽ മതി. Thank you for watching. Love you all. Bye. Take care.